Hi, welcome to Competitive Cracker. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് computer programmer, അതേപോലെ തന്നെ computer programmer കം ഓപ്പറേറ്റർ തുടങ്ങിയ തസ്തികകളിലേക്കൊക്കെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് a digital computer is based on the principle of. ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടർ എന്തിന്റെ ബേസിൽ, അതിന്റെ പ്രിൻസിപ്പിൾ എന്തിന്റെ ബേസിസിലാണ് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, measurement, logic, multiplication, counting. Okay, നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് കൗണ്ടിങ് ആണ്. ഓക്കെ, കൗണ്ടിങ് പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത്. ക്ലിയർ ആയോ? Next question, the concept that many users can share a computer is called what? Okay, many യൂസേഴ്സിന് ഒരു കമ്പ്യൂട്ടർ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കിക്കേ, time sharing, distributed processing, parallel processing and interactive. So ഈയുടെ ആൻസർ വരുന്നത് ടൈം ഷെയറിംഗ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. സോ ഇത് നാലും വളരെ കൺഫ്യൂസിങ് ആയതുകൊണ്ട് നമുക്ക് ഈ ടേംസുകളൊന്ന് നോക്കാം. ടൈം ഷെയറിംഗ് വരുന്നത് multiple users to share system resources simultaneously. Okay, multiple യൂസേഴ്സിന് system share ചെയ്യാൻ പറ്റും. Okay, system resources multiple users share ചെയ്യാണ്, സൈമിൾട്ടേനിയസ്ലി ഷെയർ ചെയ്യാണ്. അതിനാണ് എന്തെന്ന് പറയുന്നത്? ടൈം ഷെയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവിടെ എങ്ങനെയായിരിക്കും? Each user gets a time slice of the C P U. ഓരോ യൂസേഴ്സിനും സി പി യുടെ ടൈം സ്ലൈസ് കിട്ടുന്നതിനനുസരിച്ച് ആണ് ടൈം ഷെയറിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് വരുന്നത് ഡിസ്ട്രിബ്യൂട്ടഡ് പ്രോസസ്സിംഗ് ആണ്. ഡിസ്ട്രിബ്യൂട്ടഡ് പ്രോസസ്സിംഗ് എന്താണ്? Multiple computers working together to perform task. അതായത് ടാസ്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ കമ്പ്യൂട്ടേഴ്സ് ഒരുമിച്ച് വർക്ക് ചെയ്യാണ്. ഓക്കെ, അതാണ് ഡിസ്ട്രിബ്യൂട്ടഡ്. ഓക്കെ, ക്ലിയർ ആയോ? ടൈം ഷെയറിംഗ് എങ്ങനെയായിരുന്നു? മൾട്ടിപ്പിൾ ആയിട്ടുള്ള യൂസേഴ്സ് തന്നെ നമുക്ക് റിസോഴ്സസ് ഷെയർ ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, സെയിം കൺസെപ്റ്റ് ഡിസ്ട്രിബ്യൂട്ടഡിൽ വരുമ്പോൾ എങ്ങനെയായിരുന്നു? മൾട്ടിപ്പിൾ കമ്പ്യൂട്ടേഴ്സ് ഒരുമിച്ച് വർക്ക് ചെയ്യാണ്. ഓക്കെ, ഒരു ടാസ്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ കമ്പ്യൂട്ടേഴ്സ് ഒരുമിച്ച് വർക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് എന്താണ്? Parallel processing. Parallel പ്രോസസ്സിംഗിന്റെ കേസിൽ മൾട്ടിപ്പിൾ പ്രോസസ്സേഴ്സ് പെർഫോം ചെയ്യാണ് different parts of a task at the same time. അതായത് സെയിം ടൈമിൽ തന്നെ ഒരു ടാസ്കിന്റെ തന്നെ ഡിഫറെന്റ് പാർട്സുകൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയത്ത് തന്നെ ഒരു ടാസ്ക്, അതായത് ഒരു ടാസ്ക് പല ഒരു ടാസ്കിന്റെ പല പല ഭാഗങ്ങളായിട്ട് പെർഫോം ചെയ്യണം. അതാണ് എന്ത്? Parallel processing. So ഈ മൂന്ന് കോൺസെപ്റ്റ് മറന്നു പോകരുത്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പൊ നമുക്ക് ഓൾറെഡി ഇപ്പൊ നമുക്കറിയാം computer programmer അതേപോലെ computer programmer കം ഓപ്പറേറ്ററിന്റെ ഒക്കെ notification വന്നു കഴിഞ്ഞു. നമുക്ക് ജൂലൈ പതിനേഴിനാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, നമുക്കും ഇപ്പൊ ഈ കോഴ്സ് ഇപ്പോൾ ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്കിപ്പോൾ വരുന്നത് നമുക്കറിയാം ബി ടെക്, അതേപോലെ I T, M C A, അതേപോലെ തന്നെ M S C C S, അതേപോലെ അങ്ങനെയുള്ള യോഗ്യതകളുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു തസ്തികയാണ്. സോ നിങ്ങൾ ഒട്ടും വൈകിക്കരുത്, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്കിവിടെ ഉള്ളത് റെക്കോർഡഡ് സെഷൻസ് ആണ് നമുക്കുള്ളത്. അതേപോലെ തന്നെ നമുക്ക് വീക്ക്ലി ലൈവ് മൂന്ന് ലൈവ് സെഷൻ വെച്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഓരോ റെക്കോർഡ് ക്ലാസ്സിലും നമുക്ക് അതേപോലെ നോട്ട്സും അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു മെന്ററിന്റെ ഹെൽപ്പോട് കൂടി തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ഓരോ എല്ലാ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സും അസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് എല്ലാ വീക്സിലും എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. എക്സാമിനെ ബേസ് ചെയ്തിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് നമുക്ക് ഇടുന്നതായിരിക്കും. സോ അതെല്ലാം നമുക്ക് നമ്മുടെ നിലവാരം നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞ് തന്നെ നമുക്ക് പഠിക്കാനും പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Which of the following is responsible for coordinating various operation using timing signal? അതായത് ടൈമിംഗ് സിഗ്നൽ യൂസ് ചെയ്തിട്ട് നമ്മളൊരു വേരിയസ് ഓപ്പറേഷൻസ് ഓപ്പറേഷന് നമ്മൾ റെസ്പോൺസിബിൾ ആകുമ്പോൾ ഇതിൽ ഏതാണ് ഇതിൽ ഏതാണ് ബാധിക്കുന്നതെന്ന് ചോദിക്കുന്നത്. Arithmetic logic unit, control unit, memory unit, input output unit. ഏതാണ്? അതായത് നമ്മുടെ എല്ലാ പല എല്ലാ ഓപ്പറേഷൻസും കോർഡിനേറ്റ് ചെയ്യുന്ന ആള് ഏതാണ് ഇതില്? കൺട്രോൾ യൂണിറ്റ് ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ലോ? നെക്സ്റ്റ് വരുന്നത് ബൈനറി കോഡഡ് ഡെസിമൽ, അതായത് B C D numbers express ചെയ്യുന്നത് express each decimal digit as. ഇതിൽ ഏതാണ്? ബൈനറി ഡിജിറ്റ് ഉണ്ട്, വേർഡ് ഉണ്ട്, നിബിൾ ഉണ്ട്, ബൈറ്റ് ഉണ്ട്. ഇതിൽ ബി സി ഡി നമ്പേഴ്സ് ആണ് അല്ലേ? ബി സി ഡി നമ്പർ നമുക്കറിയാം ഫോർ ഫോർ ബിറ്റ്സ് ഫോർ ആയിരിക്കും അല്ലേ? അല്ലെ ഫോർ ബിറ്റ്സ് ആണ്. അപ്പൊ ഇതിൽ ഏതാണ് വരിക? ഫോർ ബിറ്റ്സ് ആണെങ്കിൽ അത് നിബിൾ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? നെക്സ്റ്റ് വരുന്നത് in terms of processing power there is a class of computer between mini computers and micro computers. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രോസസ്സിംഗ് പവറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇതിനെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും ഏറ്റവും സൂപ്പർ ആയിട്ട് നിൽക്കുന്നത് നമുക്കറിയാം സൂപ്പർ കമ്പ്യൂട്ടർ തന്നെയാണ്. പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് between mini computers and micro computers എന്ന് പറയുമ്പോൾ അതിന്റെ ആൻസർ എന്താണ്? പവർ സ്റ്റേഷൻ ആണ്. അപ്പൊ മറന്നു പോകരുത്, ഏറ്റവും ഇതിൽ പവർ പവറിന്റെ കോൺസെപ്റ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആള് സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ആൻസർ ചോദിച്ചിരിക്കുന്നത് മിനി കമ്പ്യൂട്ടേഴ്സിനും മൈക്രോ കമ്പ്യൂട്ടേഴ്സിനും ബിറ്റ്വീൻ ആണ് അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് വർക്ക് സ്റ്റേഷൻ ആണ്. ക്ലിയർ ആയല്ലോ? Okay, next question. A system program that combines the separately compiled modules of a program into a form suitable for a execution. അതായത് ഒരു എക്സിക്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ കമ്പൈൻ ചെയ്യാണ് അല്ലെ? കമ്പൈൽഡ് മൊഡ്യൂൾ, ഒരു പ്രോഗ്രാമിന്റെ കമ്പൈൽഡ് മൊഡ്യൂൾസ് എല്ലാം കമ്പൈൻ ചെയ്യാണ് എക്സിക്യൂഷൻ ഉണ്ട്. ഇത് ചെയ്യുന്ന ആളാണ്. ആ ആളാരാണ്? അസംബ്ലർ ഉണ്ട്, ലിങ്കിങ് ലോഡർ ഉണ്ട്, ക്രോസ് കമ്പൈലർ ഉണ്ട്, അതേപോലെ ലോഡ് ആൻഡ് ഗോ ഉണ്ട്. ഏതാണ് ആൻസർ? ആൻസർ ആയിട്ട് വരുന്നത് ലിങ്കിങ് ലോഡർ ആണ്. ഓക്കെ, ലിങ്കിങ് ലോഡർ ആണ് ഇതേപോലെ സെപ്പറേറ്റ്ലി നിൽക്കുന്ന കമ്പൈൽഡ് മൊഡ്യൂൾസിനെ, ഒരു പ്രോഗ്രാമിലെ കമ്പൈൽഡ് മൊഡ്യൂൾസിനെ കമ്പൈൻ ചെയ്യുന്ന ആളാണ് linking loader. Okay, Next question, which of the following are loaded into the main memory when the computer is booted? Computer boot ചെയ്യുമ്പോൾ ഏതാണ് മെയിൻ മെമ്മറിയിലേക്ക് ഇതിൽ ഏതാണ് ലോഡ് ചെയ്യപ്പെടുന്നത്? Okay, internal command instruction, external command instruction, utility program, none of this. ഏതാണ്? ഡെഫിനറ്റ്ലി അത് ഇന്റേണൽ കമാൻഡ് ഇൻസ്ട്രക്ഷൻസ് ആണ് എന്ത് കമ്പ്യൂട്ടർ ബൂട്ട് ചെയ്യുമ്പോൾ മെമ്മറിയിലേക്ക് പോകുന്നത്. Okay, so next question, bug means. Okay, bug എന്നുള്ള ടേം നിങ്ങളെല്ലാം പരിചിതമാണ് അല്ലേ? ബഗ് എന്നുള്ള ടേം എന്താ ഉദ്ദേശിക്കുന്നത്? ലോജിക്കൽ എറർ ആണോ, സിൻടാക്സ് എറർ ആണോ, all of the above, none of the above? ഏതാണ് ആൻസർ? ബഗ് എന്ന് ഉദ്ദേശിക്കുന്നത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവാം, ലോജിക്കൽ ആണോ സിൻടാക്സ് ആണോ? ഏതാണ്? ലോജിക്കൽ എറർ ആണ് ബഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ലോജിക്കൽ എറർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഇപ്പൊ നമ്മളൊരു ആവറേജ് കണ്ടുപിടിക്കുമ്പോൾ ആ ഒരു പത്ത് നമ്പറിന്റെ നമ്മളൊരു ആവറേജ് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ആ ഇക്വേഷൻ തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ലോജിക്കൽ എറർ ആണ്. സിൻടാക്സ് എറർ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു സെമി കോളൺ പോയിട്ടുണ്ടെങ്കിൽ അതൊരു സിൻടാക്സ് എറർ ആണ് അല്ലേ? അപ്പൊ നമ്മുടെ ബഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ലോജിക് എറർ ആണ്. ക്ലിയർ ആയോ? Next question, indicate which of the following is not true about an interpreter എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്റർപ്രിറ്ററിനെ ബേസ് ചെയ്തിട്ട് ഇതിൽ ഏതാണ് ട്രൂ അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ പറയുന്നത് interpreter generates an object program from the source program. Source പ്രോഗ്രാമിൽ നിന്ന് ഒരു ഒബ്ജക്ട് പ്രോഗ്രാം ജനറേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സെക്കൻഡ് നോക്കി, interpreter is a kind of translator. Third point, interpreter analyses source statement every time it is execute. അതായത് ഓരോ ടൈമും എക്സിക്യൂട്ട് ചെയ്യുന്ന ഓരോ ടൈമും എന്ത് ചെയ്യുന്നു? ഇന്റർപ്രിറ്റർ അനലൈസ് ചെയ്യാണ്, സോഴ്സ് സ്റ്റേറ്റ്മെന്റ് അനലൈസ് ചെയ്യുന്നു. So all of the above. ഇതിൽ ഏതാണ് നോ ട്രൂ ആയിട്ടുള്ളത്? ഫസ്റ്റ് വൺ ഒന്ന് നോക്കിക്കേ, interpreter generates an object program from the source program എന്നാ പറയുക അല്ല അല്ലേ? സോ ഇന്റർപ്രിറ്റർ ജനറേറ്റ് ചെയ്യുന്നില്ല, ഇന്റർപ്രിറ്റർ എന്താണ് ചെയ്യുന്നുള്ളൂ? ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുള്ളൂ അല്ലെ? സോ നമ്മുടെ ഓപ്ഷൻ ഇതിൽ തെറ്റായിട്ട് നിൽക്കുന്ന ഏതാണ്? എ ആണ് നമ്മുടെ wrong answer. Okay, next one വരുന്നത് the operating system managers. Operating സിസ്റ്റത്തിന്റെ ഡ്യൂട്ടീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഡ്യൂട്ടീസ് ആയിട്ട് വരുന്നത്? മെമ്മറി മാനേജ്മെന്റ് ആണോ, പ്രോസസ്സർ, അതേപോലെ disk and input output devices, all of the above. ഏതാണ് answer? All of the above. ഇതെല്ലാം തന്നെ എന്താണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാനേജ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, ക്ലിയർ ആയില്ലോ? സോ നമ്മൾ ഇതേപോലെയുള്ള ഇനി അടുത്ത സെഷനുമായിട്ട് നമ്മൾ ഇനിയും കാണാം. സോ നിങ്ങളുടെ ക്ലാസ്, നമ്മുടെ ക്ലാസ്സിന്റെ കാര്യം ഒന്നും മറക്കണ്ട. നമുക്ക് നിങ്ങൾക്ക് ജൂലൈ പതിനേഴിനാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇനി അപ്ലൈ ചെയ്യാനുള്ളവർ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുക. So thank you.